ഹലോ എവ്രിവൺ, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ ഫിസിക്സിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. എന്താണ് അതിൻ്റെ പേര്? അളവുകളും യൂണിറ്റുകളും, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മീഡിയക്കാർ എന്താ എഴുതേണ്ടത്? Measurement and units. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു നോട്ട് ബുക്ക് എടുത്തിരിക്കണം, അതേപോലെ തന്നെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കും തുറന്ന് വെക്കണം. എന്നാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, അതിൽ നോക്കിയിരിക്കാം. ഒപ്പം എഴുതാനുള്ള കാര്യങ്ങൾ എഴുതും വേണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാപ്റ്ററിൻ്റെ പേര് എഴുതി വയ്ക്കുക. എന്നിട്ട് നമുക്ക് പതിയെ ചാപ്റ്ററിലേക്ക് കടക്കാം കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ നമ്മൾ ആ ചാപ്റ്റർ തുടങ്ങുമ്പോൾ തന്നെ ഒരു മെക്കാനിക്ക് പറയുന്ന കേട്ടില്ലേ? എന്താ പറയുന്നത്? ഈ കാറിൻ്റെ എൻജിന് ജപ്പാനിലും മറ്റു ഭാഗങ്ങൾ ഇന്ത്യയിലും നിർമ്മിച്ചതാണ്. അതായത് the engine of this car is manufactured in Japan and the other parts in India. അതായത് എൻജിന് ജപ്പാനിലും മറ്റു പാർട്സ് എവിടെയാണ്? ഇന്ത്യയിലുമാണ് നിർമ്മിച്ചത്. അപ്പോൾ അവിടെ ഒരു കുട്ടി ചിന്തിക്കണില്ലേ? കുട്ടി ചോദിക്കണുണ്ടില്ലേ, പല രാജ്യങ്ങളിൽ നിർമ്മിക്കുന്നവ എങ്ങനെ കൃത്യമായി യോജിപ്പിക്കാൻ കഴിയും? ഇപ്പോൾ ഓരോ സാധനങ്ങൾ, ഇപ്പോൾ ടയർ ഒരു ഭാഗത്ത് നിർമ്മിച്ച്, എൻജിൻ ഒരു ഭാഗത്ത് നിർമ്മിച്ച്, ഇങ്ങനെ പല പല ഭാഗങ്ങൾ പല പല സ്ഥലത്ത് നിർമ്മിച്ചാൽ എങ്ങനെ കൂട്ടി യോജിപ്പിക്കാൻ കഴിയും? അത് അപ്പം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? സംഭവം എന്താണ്? സംഭവം സുഖമാണ്. നമ്മൾ ഉദ്ദേശിച്ച അളവിൽ, നമ്മൾ ഏത് അളവിലാണോ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ടയർ ഇന്ന അളവിൽ വേണമെന്ന് പറഞ്ഞാൽ ഒരു ടയർ ഇന്ത്യയിൽ നിർമ്മിച്ചാലും ഒരു ടയർ ജപ്പാനിൽ നിർമ്മിച്ചാലും അവർ നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ പോരെ, ഒരേ അളവാക്കിയാൽ പോരെ? ഒരേ അളവാക്കിയാൽ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അല്ലാതെ അളവില്ലെങ്കിൽ എന്ത് ചെയ്യുക? നമ്മളെ പ്രശ്നം എന്താണ്? പലരും പല വലുപ്പത്തിൽ, ഒരാൾ ഇത്രയും വലിയതും ഒരാൾ ഇത്രയും ഇത്രയും വലിയതും ഇങ്ങനെ ഇങ്ങനെ വ്യത്യസ്ത അളവിൽ നിർമ്മിച്ചാൽ നമുക്ക് കൂട്ടി യോജിപ്പിക്കാൻ പറ്റുമോ? ഇല്ലല്ല. അപ്പോൾ ഒരേ അളവ്, അപ്പം നമ്മൾ എന്ത് ശ്രദ്ധിച്ചാൽ മതി? ഒരേ അളവായാൽ മതി. അപ്പോൾ തന്നെ നമ്മൾ ഈ അളവിനെ കുറിച്ച് പറയുകയാണ്. അപ്പോൾ എന്താണ് അളവുകൾ? അതായത് ഭൗതിക അളവുകൾ, അല്ലെങ്കിൽ അതിനെന്താ പറയുക? ഫിസിക്കൽ ക്വാണ്ടിറ്റീസ്. ഭൗതിക അളവുകൾ അല്ലെങ്കിൽ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ്. അതെന്താണെന്ന് നമുക്ക് നോക്കണ്ടേ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അളന്നിട്ട് പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. എന്നാൽ അത് കൃത്യമായി അളന്നാൽ മാത്രമാണ് എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുക, അതിൻ്റേതായ ഇതിൽ നടക്കുകയുള്ളൂ. അപ്പം നമുക്ക് എന്താണ് അളവുകൾ അഥവാ ഭൗതിക അളവുകൾ? ഇംഗ്ലീഷ് മീഡിയക്കാർ എഴുതേണ്ട എന്താണ്? Physical quantities. അപ്പോൾ ഹെഡിങ് എല്ലാവരും എഴുതട്ടാ. ഞാൻ കളറ് എന്താണ്? Physical quantities. Physical quantities അല്ലെങ്കിൽ എന്താ നിങ്ങൾ എഴുതേണ്ടത്? malayalam മീഡിയക്കാർ ഹെഡിങ് എഴുതുക, ഭൗതിക അളവുകൾ. അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എന്താ അതിൻ്റെ അടിയിൽ quantities that can be measured using instruments. അത് ഇംഗ്ലീഷ് മീഡിയക്കാർ എഴുതണ്ട കേട്ടോ.
അപ്പം എന്താണ് ഫിസിക്കൽ ക്വാണ്ടിറ്റീസ്? ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. അതായത് ഭൗതിക അളവുകൾ. ക്വാണ്ടിറ്റീസ്, അതായത് ആ quantities that can be measured using instruments are called physical quantities. അതായത് ക്വാണ്ടിറ്റീസ് മീൻസ് എന്താണ്? അളവ്. ഈ അളവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഒരു ഇൻസ്ട്രുമെൻറ്റ് വെച്ചിട്ട് അളക്കാൻ കഴിയുന്ന എന്തിനേയും, അളക്കാൻ കഴിയുന്ന എന്തിനേയും നമ്മൾ എന്തെന്ന് പറയും? ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നു. അതായത് malayalam മീഡിയത്തിലത്തെ സെൻറ്റൻസ് ശ്രദ്ധിച്ചാൽ മതിയാവും. അതായത് എന്തെങ്കിലും ഒരു ഉപകരണങ്ങൾ, അതായത് ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ച് അളക്കാൻ കഴിയുന്ന അളവുകളെയാണ് നമ്മൾ എന്ത് ചെയ്യുക? ഭൗതിക അളവുകൾ എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇപ്പം ഞാൻ പറയാം. ഇപ്പം നീളം, ഒരു സ്കെയില്, ഇവിടെ സ്കെയിൽ എന്താണ്? സ്കെയിലാണ് എന്ത് ചെയ്യുക? ആ ഇൻസ്ട്രുമെൻറ്റ്. സ്കെയിൽ ഉപയോഗിച്ച് നമുക്ക് നീളം അളക്കാൻ പറ്റൂലേ? അപ്പം ഇവിടെ എന്ത് ചെയ്യുക? ഒരു പെൻസിലുണ്ട് വിചാരിക്കുക. ഈ പെൻസിലിൻ്റെ നീളം നിങ്ങളോട് എത്രയെന്ന് അളക്കാൻ പറഞ്ഞു. അപ്പം നിങ്ങൾക്കത് എന്ത് ചെയ്യുക? ഒരു സ്കെയിൽ ഉപയോഗിച്ച് അളക്കാൻ കഴിയില്ലേ? അപ്പം ഈ നീളം എന്താണ്? ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റി അല്ലേ? അങ്ങനെ ഒരു ഉപകരണം ഉപയോഗിച്ചിട്ട്, ഒരു സ്കെയിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് അളക്കാൻ കഴിയുന്ന, സ്കെയിൽ ആവണമെന്നില്ല, എന്തെങ്കിലും ഒരു ഉപകരണം അതായത് ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ച് അളക്കാൻ കഴിയുന്ന അളവ്, ഈ അളവിനെയാണ് നമ്മൾ ഭൗതിക അളവുകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്ത് ചെയ്യുക? ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത്. ഈ എക്സാമ്പിൾ ആലോചിച്ചാൽ മതി. നമുക്കൊരു പെൻസിൽ തന്നെ, ആ പെൻസിലിൻ്റെ നീളം നമുക്ക് സ്കെയിൽ ഉപയോഗിച്ച് അളന്നൂടെ? അപ്പം ആ നീളം എന്ന് പറഞ്ഞത് എന്താണ്? ആ അളവിനെ നമുക്ക് എന്ത് പറയാം? ഒരു ഫിസിക്കൽ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞൂടെ? അല്ലെങ്കിൽ ഭൗതിക അളവ് എന്ന് പറഞ്ഞൂടെ? അപ്പം അതാണ്. ഇപ്പം എക്സാമ്പിളായിട്ട് നമുക്ക് എന്തൊക്കെ പറയാം? അല്ലെ, എക്സാമ്പിളായിട്ട് എക്സാമ്പിൾ എഴുതണം കേട്ടോ. എക്സാമ്പിളായിട്ട് നമുക്ക് എന്തൊക്കെ എഴുതാം? നീളം, അതായത് ലെങ്ത്ത്. മറ്റൊരു നീളം എന്ന് എഴുതിയാൽ മതി malayalam മീഡിയക്കാർ കേട്ടോ, ലെങ്ത്ത്. പിന്നെ മാസ്, മാസ് എന്ന് രണ്ടുപേരും പറയും, അല്ലെങ്കിൽ എന്താണ്? ഭാരം. മാസ് നമുക്ക് വെയിറ്റ് എടുക്കണ ആ വെയ് മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഭാരം അളന്നൂടെ? അങ്ങനെ എന്തെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ച് അളക്കാൻ കഴിയുന്ന അളവായിരിക്കണം. ഇപ്പം ടൈം അതായത് എന്ത്? സമയം. നമുക്ക് സ്റ്റോപ്പ് വാച്ച് എന്നൊരു ഇൻസ്ട്രുമെൻറ്റ്, അങ്ങനെ ഒരു ഇൻസ്ട്രുമെൻറ്റ്, അതായത് ആ സ്റ്റോപ്പ് വാച്ച് ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ടൈം. ഇപ്പോൾ ഒരാൾ ഓടുകയാണ് ഓട്ടമത്സരത്തിൽ നമ്മൾ ടൈം അളക്കണ അങ്ങനെയല്ലേ? ആ ടൈമർ കണ്ട് ഓണാക്കിയിട്ടാൽ എത്ര ടൈമിൻ്റെ ഉള്ളിൽ ഓടിത്തീർത്തു. അതേപോലെ തന്നെ സ്പീഡ് ഇങ്ങനെ അങ്ങനെ അളക്കാൻ കഴിയുന്ന എന്തിനേയും ഇതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് എന്ന് പറയാം. അപ്പോൾ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ച്, അതായത് ക്വാണ്ടിറ്റീസ് അളവുകൾ, that can be measured, measure ചെയ്യാം, that can be measured using instruments are called physical quantities. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക? ഫസ്റ്റ് എഴുതി വെക്കണം. ഫിസിക്കൽ ക്വാണ്ടിറ്റീസ് എന്ന് എഴുതിയിട്ട് ഇത് എഴുതുക. malayalam മീഡിയക്കാർ എന്ത് എഴുതണം? ഭൗതിക അളവുകൾ എന്ന് എഴുതിയിട്ട് വരാം. ഏതെങ്കിലും ഒരു ഉപകരണം, അത്രയ്ക്ക് മനസ്സിലായി, ഏതെങ്കിലും ഒരു ഉപകരണം, ഇപ്പോൾ സ്കെയിലായാലും അല്ലെ വെയ് മെഷീൻ ആയാലും ടൈമർ ആയാലും എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്ക് അളക്കാൻ കഴിയുന്നുണ്ടോ ആ അളവിനെ? ഇപ്പോൾ ലെങ്ത് അളക്കാൻ കഴിയും, ഭാരം അളക്കാൻ കഴിയും, അതേപോലെ തന്നെ സമയം അളക്കാൻ കഴിയും. ഇതിനൊക്കെ എന്താന്ന് പറയുക? ഭൗതിക അളവുകൾ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ ടെക്സ്റ്റിൽ എന്ത് ചെയ്തിരിക്കണേ, കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ എന്തൊക്കെയാണ് അളക്കണത്? നമ്മൾ പറഞ്ഞ ആ അളവിനെയാണ്, എന്താ അളക്കണ അളവിനെയാണ് നമ്മൾ എന്താന്ന് പറയുക, ഭൗതിക അളവുകൾ എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് ചിത്രങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റിൽ തന്നിട്ടുണ്ട്, അത് നമുക്ക് എടുത്ത് നോക്കട്ടോ. അപ്പോൾ അത് ഞാനിവിടെ എന്ത് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് പിക്ചറിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവണ്ടേ എന്താണ് ചെയ്യുന്നത്? ഒരാൾ എന്ത് ചെയ്യാണ്, ഒരു കുഴിയുടെ എന്ത് ചെയ്യാണ്, ആളളക്കല്ലേ, Measuring the depth of a pit. അപ്പം എന്താ ചെയ്ത് ആ പിക്ചർ നിങ്ങൾ ശ്രദ്ധിക്കുക. അതിൽ ഫസ്റ്റ് പിക്ചർ എന്താണ് കൊടുത്തിരിക്കുന്നത്? Measuring the depth of a pit. അതായത് ഒരു കുഴിയുടെ നീളം അളക്കുകയാണ്. ഒരാൾ നിന്നിട്ട് എന്ത് ചെയ്യുക, ഒരു കുഴിയുടെ നീളം അളക്കുകയല്ലേ. അപ്പോൾ അവിടെ ശരിക്കും എന്താണ് അളക്കണത്? നീളം. അപ്പം അതാണ് ആ കള്ളിയിൽ എഴുതിയിട്ടില്ലേ, ഇവിടെ എഴുതിയിട്ടുണ്ട് കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ ലെങ്ത്ത്. ഫസ്റ്റത്തേൽ എന്താണ് ലെങ്ത്ത്, അഥവാ എന്താണ് നീളമല്ല അളക്കണത്. അപ്പോൾ ഏതാണ് അളക്കണത് എന്നാണ് അവിടെ ചോദിച്ചിരുന്നത്. അതായത് അവിടെ ഏത് ഫിസിക്കൽ ക്വാണ്ടിറ്റി, ഫിസിക്കൽ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഒരു അളവിനെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അവിടെ കുഴിയുടെ ആഴം അളക്കുമ്പോൾ അവിടെ എന്താണ് അളക്കണത്? നീളമാണ്. എത്ര ആഴത്തിലുള്ള നീളമല്ല അളക്കുക. ഇപ്പോൾ ഒരു വടി കുത്തി നോക്കിയാൽ നമുക്കറിയാം എത്ര നീളം, എത്ര ആഴമുണ്ട് ആ കുഴിന്ന്. അപ്പോൾ അവിടെ നമ്മൾ അളക്കണത് നീളമാണ്. പിന്നെ കുറച്ചതാ തക്കാളി തൂക്കണത്, അതായത് പച്ചക്കറിയുടെ തൂക്കം അളക്കുന്നത്. എന്താണ്? Measuring the weight of vegetables. അപ്പോൾ അവിടെ നമ്മൾ എന്താ അളക്കുന്നത്? മാസ്. അത് എത്ര വെയിറ്റ് ഉണ്ട്. മാസ് എന്ന് വെച്ചാൽ എന്താണ്? ഭാരം. അത് എത്ര ഭാരമുണ്ട്, ആ ഭാരമല്ല അളക്കുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, സെക്കൻഡിൽ നമ്മൾ എന്ത് ചെയ്യുക, മാസ്. പിന്നെന്താണ് അല്ലേ, taking the measurements by a tailor. അതായത് നമ്മൾ ടൈലർ അടുത്ത് പോയാൽ നമ്മളിപ്പോൾ ഒരു ഡ്രസ്സൊക്കെ, ഇപ്പോൾ ഇയാൾ ഷർട്ട് എത്ര അളവിൽ അടുപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇത്ര നീളം വേണം, കയ്യിന് ഇത്ര നീളം വേണം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ എന്താ എടുക്കുക? ലെങ്ത് അല്ലേ. ഒരു ഉടുപ്പ് തയ്പ്പിക്കുമ്പോഴാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, അളവെടുക്കൽ ലെങ്ത് അല്ലേ, നീളമല്ലേ, നീളമല്ലേ നോക്കുക. കയ്യിനെത്ര നീളം, ഇറക്കെത്ര നീളം വേണം, ഇറക്കെത്ര വേണം. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ എന്താ ഉപയോഗിക്കുന്നത്? ലെങ്ത്ത്, അതായത് നീളം. ആ കോളത്തിൽ ഇവിടെ ഫില്ല് ചെയ്യണ്ട കേട്ടോ, ഇവിടെ ഫില്ല് ചെയ്യണ്ട. പിന്നെന്താണ്? Using a stop watch in a race. അതായത് ഓട്ട മത്സരത്തിൽ ഞാൻ പറഞ്ഞ സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ചിട്ട് നമ്മൾ എന്താ അളക്കുക? സ്റ്റോപ്പ് വാച്ച് അങ്ങോട്ട് ഓണാക്കി പിന്നെ അങ്ങോട്ട് ഓഫാക്കും. ഇവിടെ കണ്ടില്ലേ സ്റ്റോപ്പ് വാച്ച്, അതുകൊണ്ട് ഓണാക്കി ഓഫാക്കും. ഓഫാക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? എത്ര സെക്കൻഡ്, എത്ര ടൈം, ഇത്ര സെക്കൻഡ് കൊണ്ട് നമ്മൾ പറയും, ഇത്ര സെക്കൻഡ് കൊണ്ട് 60 സെക്കൻഡ് കൊണ്ട് എത്ര മീറ്റർ ഓടി, അങ്ങനെയല്ല പറയുക. അപ്പോൾ എത്ര സെക്കൻഡാണ് നമുക്ക് ആ സ്റ്റോപ്പ് വാച്ച് ഓണാക്കിയാലും ഓഫാക്കിയാലും കിട്ടുക.
പിന്നെ നമ്മുടെ രക്തസമ്മർദ്ദം, BP എന്നൊക്കെ പറയും. അത് അളക്കൽ എന്താണ് അവിടെ? മർദ്ദം അഥവാ പ്രഷർ. രക്തസമ്മർദ്ദം, ബ്ലഡ് പ്രഷർ അളക്കൽ എങ്ങനെയാണ്? മെഷറിങ് ബ്ലഡ് പ്രഷർ എന്ത് യൂസ് ചെയ്തിട്ടാണ് അളക്കൽ? പ്രഷർ. അവിടെ നമ്മൾ എന്താണ് അളക്കണത്? പ്രഷർ. പിന്നെ മെഷറിങ് ബോഡി ഹീറ്റ്, അതായത് ബോഡി ടെമ്പറേച്ചർ. അത് നമ്മൾ എന്താ അളക്കണത്? നമ്മുടെ ശരീരത്തിൽ പനിയൊക്കെ വന്നാൽ നമുക്ക് നമ്മുടെ ചൂട് അളക്കും. നമുക്കിവിടെ ഇങ്ങനെ വെച്ച് നോക്കും. കൊറോണ ടൈമിലൊക്കെ വെച്ച് നോക്കിയിരുന്നു. അന്നൊന്നും ആരും സ്കൂളിൽ പോയിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ കൊറോണ ഒക്കെ ഉണ്ടോ നോക്കിയിട്ട് പനിയൊക്കെ പിടിച്ചാൽ നമുക്ക് തെർമോമീറ്റർ വെച്ച് നോക്കൂലേ. അപ്പം നമ്മൾ അവിടെ അളക്കുന്നത് എന്താണ്? താപനില, അല്ലെങ്കിൽ എന്താണ് അവിടെ എഴുതേണ്ടത്? ടെമ്പറേച്ചർ. ആ കോളം എന്ത് നോട്ട് ബുക്കിലേക്ക് എടുത്ത് എഴുതണോ, ടെക്സ്റ്റിലും ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു ഡെപ്ത് ഓഫ് എ പിറ്റ്, ഒരു കുഴിയുടെ ആഴം അളക്കുമ്പോൾ നമ്മളവിടെ ലെങ്ത്താണ് അല്ലേ? ലെങ്ത് അല്ലേ, എത്ര നീളത്തിൽ ആഴത്തിലുള്ള കുഴിയാണ്, അപ്പോൾ ലെങ്ത്താണ് അവിടെ. പിന്നെ എത്ര മാസ് അവിടെ, എത്ര വെജിറ്റബിൾസിൻ്റെ എത്ര ഭാരമുണ്ട്, 1 കിലോ വെജിറ്റബിൾ 2 കിലോ എന്നൊക്കെ പറയുമ്പോൾ നമ്മളതിൻ്റെ ഭാരമല്ലേ, മാസമല്ലേ അളക്കണത്. പിന്നെന്താണ്, നമ്മളൊരു ടൈലർ അടുത്ത് പോയാൽ എത്ര നീളത്തിൽ ഉടുപ്പ് തയ്ക്കണം, ലെങ്ത് അല്ലേ. പിന്നെ ഒരു സ്റ്റോപ്പ് വാച്ച് ഉപയോഗിച്ചിട്ട് അവിടെ നമ്മൾ സമയമല്ലേ, എത്ര സെക്കൻഡിൽ ഓടിയെന്ന് അറിയാൻ. പിന്നെ മെഷറിങ് the blood pressure, അതായത് രക്തസമ്മർദ്ദം. അപ്പോൾ അവിടെ എന്താണ് മർദ്ദം. മർദ്ദം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രഷർ. പ്രഷറാണ് അളക്കുന്നത്. പിന്നെ വേണ്ടില്ല ബോഡി ഹീറ്റ്, ബോഡി ഹീറ്റ് ചൂട്, താപനില. നമ്മുടെ ശരീരത്തിൻ്റെ ചൂട് അളക്കാൻ എന്താണ്? ടെമ്പറേച്ചർ. അവിടെ നമ്മൾ അളക്കൽ എന്താണ്? ടെമ്പറേച്ചർ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, ആ കോളത്തിൽ എഴുതുക. അതേപോലെ തന്നെ ആ കോളം എന്ത് ചെയ്യുക, നോട്ട് ബുക്കിലേക്കും നിങ്ങൾ എന്ത് ചെയ്യണം, വരയ്ക്കണം. അപ്പോൾ ഇത്ര മാത്രമല്ലല്ലോ ഉള്ളത്, പിന്നെ കുറേ കാര്യങ്ങളില്ലേ. നിങ്ങളോട് അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്നുണ്ട്, ആ ക്വസ്റ്റ്യൻ എടുത്തുതരാം. Write more physical quantities that you are familiar with. നിങ്ങൾക്ക് പരിചിതമായ കൂടുതൽ ഭൗതിക അളവുകൾ കണ്ടെത്തി എഴുതാൻ. ഒന്ന് ചിന്തിച്ച് നോക്കി, അളക്കാൻ കഴിയുന്നത് വെറും ലെങ്ത്തും മാസും അതേപോലെ തന്നെ ടൈമും ഇതൊക്കെ മാത്രമാണ് നമുക്ക് അളക്കാൻ പറ്റുന്നത്. നമുക്ക് പരപ്പളവ് അളന്നൂടെ? നമ്മൾ പരപ്പളവ് ഇവിടെ ഇത് കിട്ടുന്നില്ല. ഇപ്പോൾ ഒരു ചതുരം തന്നു, ഇതിന് പരപ്പളവ് അളക്കാൻ പറഞ്ഞ് നമുക്ക് അളന്നൂടെ? നേരിട്ട് അളക്കാൻ പറ്റൂല. അപ്പം ലെങ്ത്തൊക്കെ ആണെങ്കിൽ നമുക്ക് ഒറ്റ സ്കെയിലിൽ അളക്കാം. ഇതിൽ ഇവിടുത്തെ ലെങ്ത്തും അളക്കണം, ഇവിടുത്തെ ലെങ്ത്തും അളക്കണം. എന്നിട്ട് ഗുണിച്ചാലേ നീളം ഇൻറ്റു വീതിയല്ലേ നമ്മുടെ പരപ്പളവ്. എന്നാലും നമുക്ക് അളന്നൂടെ? അളക്കാം. അതേപോലെ തന്നെ വ്യാപ്തം. വ്യാപ്തം എന്ന് പറഞ്ഞാൽ എന്താ? ഇതെന്താണ്? ഏരിയ. ഏരിയ നീളം ഇൻറ്റു വീതി, അല്ലെങ്കിൽ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏരിയ. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് പരിചിതമായത് അവിടെ കണ്ടില്ലേ, ടെക്സ്റ്റിൽ കണ്ടില്ലേ ക്വസ്റ്റ്യൻ, അത് ശ്രദ്ധിക്കുക. ടെക്സ്റ്റ് തുറന്ന് വെക്കണമെന്ന് അതാ ഞാൻ പറഞ്ഞത്. Find and write more physical quantities that you are familiar with. നിങ്ങൾ കണ്ടെത്തി എഴുതേണ്ടതാണ്. ഞാൻ പറഞ്ഞു തരികയാണ്. പിന്നെ എക്സ്ട്രാ രണ്ടെണ്ണം കൂടി നിങ്ങൾ കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യണം, ഇത് വാട്സപ്പ് ഗ്രൂപ്പിൽ ഇടണം. അപ്പോൾ ഏരിയ നമുക്ക് അളന്നൂടെ?
അതേപോലെ തന്നെ വ്യാപ്തം. വ്യാപ്തം എന്ന് പറഞ്ഞാൽ എന്താണ്? വോളിയം. അത് നമുക്ക് എന്ത് ചെയ്യാം? അളന്നൂടെ? പിന്നെ അടുത്തത്, പിന്നെ നമുക്ക് എന്തൊക്കെ അളക്കാം? വേഗത. നമ്മൾ നേരത്തെ പറഞ്ഞു സ്പീഡ്, വേഗത, വേഗത അഥവാ സ്പീഡ്. പിന്നെ രണ്ടെണ്ണം എന്ത് ചെയ്യുക? നിങ്ങൾ ഹോംവർക്കായിട്ട് എന്തൊക്കെ അളക്കാൻ പറ്റണത് അത് എഴുതി കൊണ്ടുവരണം. അത് എഴുതിയിട്ട് ഗ്രൂപ്പിലിടണം. അതൊരു ഹോംവർക്കാട്ടാ. വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർക്കാണ് ഈ ഹോംവർക്ക്. ഞാനിങ്ങനെ ഇടയിലിടയിലായിരിക്കും ഹോംവർക്ക് തരിക. അപ്പോൾ നിങ്ങളിങ്ങനെ സ്കിപ്പാക്കിയൊക്കെ കണ്ടാൽ നിങ്ങൾ ഹോംവർക്ക് മിസ്സാവും. അപ്പോൾ എനിക്ക് മനസ്സിലാവും വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എന്ന്. അപ്പോൾ പിന്നെ ഇല്ലേ, അതിൻ്റെ അടിയിൽ ഇപ്പോൾ ഞാൻ നിങ്ങളോട് കുറേ കൂടുതൽ ഫിസിക്കൽ ക്വാണ്ടിറ്റീസ്, അതായത് ഭൗതിക അളവുകൾ കണ്ടെത്തി എഴുതാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞ ഏരിയ, വോളിയം, അതേപോലെ തന്നെ എൻ്റെ സ്പീഡ്, ഇതൊക്കെ പറഞ്ഞ്. ഇനി താഴെ ഒരു ചോദ്യം കണ്ടാ നിങ്ങൾ ടെക്സ്റ്റ് എടുത്താൽ കണ്ടോ, ഇൻ ഓൾ the ഏതാ ഇത് എല്ലാ ഭൗതിക അളവുകളും നേരിട്ടളന്ന് കണ്ടെത്താൻ കഴിയുമോ? അപ്പോൾ ഞാൻ പറഞ്ഞേ അത് നിങ്ങൾക്ക് നേരത്തെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഏരിയയുടെ കാര്യം പറഞ്ഞപ്പോൾ. ഇപ്പോൾ ഒരു ലെങ്ത്ത് ഇപ്പോൾ ഒരു പെന്നിൻ്റെ നീളം തന്നു വിചാരിക്കുക. അപ്പോൾ നിങ്ങളോട് ഒരു പെന്നിൻ്റെ നീളം അളക്കാൻ പറഞ്ഞു, നിങ്ങൾക്കൊരു സ്കെയിൽ ഉപയോഗിച്ച് നേരിട്ട് അളന്നൂടെ? എന്നാൽ ഒരു ഏരിയ അളക്കാൻ പറഞ്ഞാൽ ഏരിയ ഒറ്റയടിക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഇൻസ്ട്രുമെൻറ്റ് ഉപയോഗിച്ച് പറ്റുമോ? നിങ്ങൾക്ക് എന്ത് സ്കെയിൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ നീളം വേറെ അളക്കണോ, വീതി വേറെ അളക്കണം. അപ്പം നിങ്ങളോട് ചോദിക്കുകയാണ്, എല്ലാ ഭൗതിക അളവുകളും അതായത് എല്ലാ ഫിസിക്കൽ ക്വാണ്ടിറ്റീസും നമുക്ക് ഡയറക്റ്റ്ലി നേരിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കണ്ടെത്താൻ കഴിയുമോ? അല്ല, ഇംഗ്ലീഷ് മീഡിയക്കാരോട് ചോദിച്ചിട്ടുണ്ട്, can all the physical quantities can be measured directly? നമുക്കങ്ങനെ എല്ലാതും അളക്കാൻ പറ്റുമോ? മനസ്സിലായില്ലേ? ഈ ഏരിയ ഡയറക്റ്റ് പറ്റണില്ലല്ല. നമുക്ക് ആദ്യം ലെങ്ത് അളക്കണോ, പിന്നെ എന്ത് ചെയ്യുക, ബ്രെഡ്ത്ത് അളക്കണം. അങ്ങനെ രണ്ട് കാര്യം അളക്കണം ഇല്ലേ? ഇന്ന് ലെങ്ത്ത് നമുക്ക് സിമ്പിളായിട്ട് അളക്കാം, ഒറ്റ സ്കെയിൽ മതി. സ്കെയിൽ ഉപയോഗിച്ച് ഒറ്റ ലെങ്ത്ത് അളക്കാൻ പറ്റും. അതേപോലെ ഏരിയ അളക്കണ എന്തെങ്കിലും ഉപകരണം ഉണ്ടാ? ഇല്ലല്ല. നമ്മൾ നീളം വീതിയും അളന്നിട്ട് എന്ത് ചെയ്യുക, ഏരിയ കണ്ടുപിടിക്കുകയല്ലേ ചെയ്യുക. അപ്പം ആ ഒരു ചോദ്യത്തിൻ്റെ ഇത് നിങ്ങൾ ജസ്റ്റ് മനസ്സിലാക്കിയിരിക്കുക. ഇനി നമുക്ക് അപ്പോഴാണ് മനസ്സിലാവുക, അടിസ്ഥാന അളവുകളുമുണ്ട്, വ്യുൽപ്പന്ന അളവുകളുമുണ്ട്. അടിസ്ഥാന അളവുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? Fundamental quantities. അത് ഞാനിവിടെ എഴുതാം കേട്ടോ. ഇവിടെ കണ്ടില്ലേ, അടിസ്ഥാന അളവുകൾ അല്ലേൽ അടിസ്ഥാന അളവുകൾ എന്തുണ്ട്, ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റീസും ഉണ്ട്. ഹെഡിങ് എഴുതട്ടാ.
അതവിടെ നിൽക്കണില്ല. എന്താ അടിസ്ഥാന അളവുകളും ഉണ്ട്, അതായത് ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റീസും ഉണ്ട്. അതേപോലെ തന്നെ വ്യുൽപ്പന്ന അളവുകൾ. വ്യുൽപ്പന്ന അളവുകൾ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? Derived quantities. നമുക്ക് ഇങ്ങനെയൊക്കെ ഓരോ പേര് പറയുമ്പോൾ നിങ്ങൾ അന്തം വിടേണ്ട ആവശ്യമില്ല, കാരണം പതുക്കെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാം. അപ്പം അടിസ്ഥാന അളവുകൾ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഞാൻ പറഞ്ഞില്ല, നേരിട്ട് നമുക്ക് അളക്കാം. നേരിട്ട് അളന്നൂടെ? ഇപ്പം ലെങ്ത്ത്, ടൈം, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ലെങ്ത്ത് ഒറ്റൊരു സ്കെയിൽ മതി, നമുക്ക് നേരിട്ട് അളക്കാം. അതേപോലെ തന്നെ ടൈം ആ ടൈമർ നമുക്ക് ഓണാക്കിയാൽ ടൈം കണ്ട് കിട്ടും. അങ്ങനെ ഒറ്റയടിക്ക് നമുക്ക് മാസ്, കിലോഗ്രാം മാസ്, നമുക്കൊരു തക്കാളിയുടെ വെയിറ്റ് ഇടാൻ ആദ്യം വേറെ രീതി കൂടെ പിന്നെ വേറെ രീതി കൂടെ ഇങ്ങനെ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കേണ്ടല്ല. വെയ് മെഷീനിൽ വെച്ചാൽ നമുക്ക് തക്കാളിയുടെ വെയിറ്റ് കിട്ടും. എന്നാൽ നിങ്ങളോട് പറയാണ് സ്പീഡ് കണ്ടുപിടിക്കാൻ. സ്പീഡ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ടൈമർ ഓണാക്കിയാൽ എന്ത് ചെയ്യുക? സ്പീഡ് കിട്ടുമോ? ടൈമർ ഓണാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? ഇപ്പോൾ ഒരു കുട്ടി കണ്ട് ഓടി വിചാരിക്കുക. ഒരു കുട്ടിനോട് ഓട്ട മത്സരത്തിൽ ഓടാൻ പറഞ്ഞേ. അപ്പോൾ അതിങ്ങനെ ഓടിയിട്ട് ഇവിടെ എത്തി. എത്ര സെക്കൻഡ് വിചാരിച്ചെന്നറിയോ? കുറച്ച് 10 സെക്കൻഡ് എടുത്ത് അതേപോലെ എത്ര ഡിസ്റ്റൻസ് ഓടി? ഒരു 50 മീറ്റർ ഓടി. 50 മീറ്റർ ഓടി വിചാരിക്കുക. അപ്പം തൽക്കാലമൊക്കെ വിചാരിക്കുക കേട്ടോ. 50 മീറ്റർ ഓടി 10 സെക്കൻഡ് കൊണ്ട് വിചാരിക്കുക. അപ്പം നിങ്ങളോട് ടൈം എത്ര എടുത്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റയടിക്ക് പറയാം 10 സെക്കൻഡ്. അതേപോലെ തന്നെ എത്ര ദൂരം ഓടിയെന്ന് വെച്ചാൽ 50 മീറ്റർ ഓടിയെന്ന് പറയാം. എന്നാൽ സ്പീഡ് കണ്ടെത്തണമെങ്കിൽ എന്ത് ചെയ്യുക? നമ്മൾ ചെയ്യാണ്ട് ഡിസ്റ്റൻസ് ബൈ ടൈം. ഈ ഇക്വേഷന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട് 7ാം ക്ലാസ്സിലിത്. ഡിസ്റ്റൻസ് ബൈ, അല്ലെങ്കിൽ ഇതിനെന്താ പറയുക? ദൂരം ബൈ സമയം. ഇതൊക്കെ നിങ്ങൾ വീണ്ടും പഠിക്കാനുള്ളത് തന്നെയാണ്. ദൂരം ബൈ സമയം. ഇത് ചെയ്താൽ, ഇങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ? സ്പീഡ് കിട്ടുള്ളൂ. അല്ലാതെ ഒറ്റയടിക്ക് ചെന്നിട്ട് ഒരാൾ ഓടിക്കഴിഞ്ഞിട്ട് എത്ര സ്പീഡിലാണ് ഓടിയെന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടൂല. നമുക്ക് ആദ്യം അയാളുടെ ടൈമും ഡിസ്റ്റൻസും ഇതൊക്കെ അറിഞ്ഞാലാണ് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, അത് കിട്ടുള്ളൂ. അപ്പോൾ അത് സ്പീഡ് ഒരു അടിസ്ഥാന അളവാണോ? അല്ല. അടിസ്ഥാന അളവ് അതായത് ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് അത് ഒറ്റയടിക്ക് അളക്കാൻ പറ്റണം. അത് എക്സിസ്റ്റ് ചെയ്യണത് എങ്ങനെയായിരിക്കണം? ഇപ്പം കണ്ടോക്ക്, നമുക്കതിൻ്റെ ഡെഫിനിഷൻ വായിച്ചു നോക്ക്. ഈ ഡെഫിനിഷനാണ് നിങ്ങൾക്ക് എക്സാമിന് അടിസ്ഥാന അളവുകൾ എന്താണെന്ന് ചോദിക്കും, അതിൻ്റെ എക്സാമ്പിൾ എഴുതാനും പറയും. ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റീസും അതിൻ്റെ എക്സാമ്പിൾ എഴുതാൻ പറയുമ്പോൾ ഇതാണ്, ഈ സെൻറ്റൻസാണ് എഴുതി വെക്കേണ്ടത്. അതായത് പരസ്പര ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും, അതായത് ഒറ്റയ്ക്ക് നിലനിൽക്കുന്നതും മറ്റളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയാത്തതുമായ അളവുകളാണ് അടിസ്ഥാന അളവുകൾ. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് പരസ്പര ബന്ധമില്ലാതെ നിലനിൽക്കുക, അതായത് എന്താ ഉദ്ദേശിച്ചത്? ഒറ്റയ്ക്ക് നിലനിൽക്കും. മറ്റളവുകൾ ഉപയോഗിച്ച് ഇപ്പം സ്പീഡ് നമുക്ക് രണ്ടളവ് ഉപയോഗിച്ചിട്ടാണ് പ്രസ്താവിക്കാൻ പറ്റുന്നത്.
അല്ല, സ്പീഡ് നമുക്ക് എന്തൊക്കെ ഉപയോഗിച്ചിട്ട്? ഡിസ്റ്റൻസും ടൈമും ഉപയോഗിച്ചിട്ടാണ്. ഇപ്പോൾ ഏരിയ ആണെങ്കിലോ, ഇപ്പോൾ ഏരിയ അതായത് പരപ്പളവ്. പരപ്പളവാണെങ്കിൽ നമുക്ക് നീളം ഇൻറ്റു വീതി അല്ലേ, രണ്ടളവ് ഉപയോഗിച്ചിട്ടാണ്, മൂന്നളവ് ഉപയോഗിച്ചിട്ട്, എത്ര അളവ് ഉപയോഗിച്ചിട്ടായാലും നമുക്ക് ഒന്നിലധികം അളവ് ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയുന്നുണ്ട്. എന്നാൽ ലെങ്ത്തിന് ഇതേപോലെ എന്തെങ്കിലും ഇക്വേഷൻ ഉണ്ടോ? അപ്പം ഏരിയക്ക് നമ്മൾ നീളം ഇൻറ്റു വീതി, സ്പീഡിന് നമ്മൾ ഡിസ്റ്റൻസ് ബൈ ടൈം, അല്ലെങ്കിൽ ദൂരം ബൈ സമയം, അങ്ങനെയൊക്കെ ഇല്ലേ? അങ്ങനെയല്ലാതെ മറ്റളവുകളൊന്നും ഉപയോഗിച്ചൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ഒറ്റയടിക്ക് തന്നെ കിട്ടും. അങ്ങനെയുള്ളതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അടിസ്ഥാന അളവുകളെന്ന് പറയാം. അപ്പോൾ ഈ സെൻറ്റൻസ് എഴുതുക, അതായത് പരസ്പരം ബന്ധമില്ലാതെ നിലനിൽക്കുന്നതും മറ്റളവുകൾ ഉപയോഗിച്ച് പ്രസ്താവിക്കാൻ കഴിയാത്തതുമായ, മറ്റളവുകളൊന്നും ഉപയോഗിച്ച് നമുക്ക് രണ്ട് രീതിക്കൊന്നും കഷ്ടപ്പെട്ടിട്ട് എഴുതാനൊന്നും പറ്റില്ല. ഇതേപോലെ രണ്ട് ഇക്വേഷൻസ് വെച്ചിട്ടൊന്നും എഴുതാനൊന്നും പറ്റില്ല, നേരിട്ട് അളക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളതിനെയാണ് എന്തെന്ന് പറയുക? അടിസ്ഥാന അളവുകൾ എന്ന് പറയാം. അപ്പം നോട്ട് ബുക്ക് എടുത്ത് അടിസ്ഥാന അളവുകൾ എന്ന് എഴുതിയിട്ട് എന്ത് ചെയ്യണം? ഈ സെൻറ്റൻസ് എഴുതുക. എന്നിട്ട് എക്സാമ്പിളായിട്ട് എഴുതേണ്ട എന്താണ്? നീളം. നീളം നമുക്ക് അടിസ്ഥാന അളവല്ലേ, നീളം ഒറ്റയടിക്ക്. അടിസ്ഥാന അളവ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് നേരിട്ട് അളക്കാൻ പറ്റും നീളം. സമയം, അതേപോലെ തന്നെ മാസ്. ഇതൊക്കെ എന്ത് ചെയ്യുക? നിങ്ങൾ എക്സാമ്പിളായിട്ട് എഴുതുക. അപ്പോൾ ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റീസ് എന്ന് എഴുതിയിട്ട് എന്താ എഴുതേണ്ടത്? Fundamental quantities are the quantities that exist independently. അതായത് സ്വതന്ത്രമായിട്ട് നിലനിൽക്കും, ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ്, എക്സിസ്റ്റ് ചെയ്യും. എക്സിസ്റ്റ് എന്ന് വെച്ചാൽ നിലനിൽക്കും. ആൻഡ് കനോട്ട് ബി എക്സ്പ്രസ്ഡ്, അങ്ങനെ expressed in terms of other quantities. നമുക്ക് പല ക്വാണ്ടിറ്റീസും നമ്മൾ പഠിച്ചു, ഡിസ്റ്റൻസ്, ടൈം, ലെങ്ത്ത്, അങ്ങനെ രണ്ട് രണ്ട് ക്വാണ്ടിറ്റീസ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ചെയ്യാൻ പറ്റില്ല. നമുക്ക് ഒറ്റയടിക്ക് കിട്ടും. ഒറ്റയടിക്ക് കിട്ടുന്ന സാധനമാണ് ഈ ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റീസ്, അടിസ്ഥാന അളവുകൾ എന്ന് പറയുക. അതായത് വീണ്ടും അതിനെ ഇപ്പം ലെങ്ത്ത് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ വേറെ എടുക്കാൻ പറ്റില്ലല്ലോ. ലെങ്ത്ത് പറഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് സ്കെയിൽ ഉപയോഗിച്ചെടുക്കാം. അങ്ങനെ ഒറ്റയടിക്ക് അളക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് അടിസ്ഥാന അളവുകൾ എന്ന് പറയുക. അപ്പം എന്ത് ചെയ്യുക? ഈ സെൻറ്റൻസ് എന്ത് ചെയ്യുക? നോട്ട് ചെയ്യുക. ഇത് മനസ്സിലായോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ചോദിക്കാം. നമ്മളൊരു പ്രഷർ പഠിച്ചു. പ്രഷർ നമ്മൾ നേരത്തെ ബ്ലഡ് പ്രഷർ പറയുമ്പോൾ അത് പ്രഷറാണെന്ന് പറഞ്ഞില്ല, മർദ്ദം. മർദ്ദം. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, ഈ മർദ്ദം ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റി ആണോ, അടിസ്ഥാന അളവാണോ, ഫണ്ടമെൻ്റൽ ക്വാണ്ടിറ്റി ആണോ? മർദ്ദം നമുക്ക് ഒറ്റയടിക്ക് അളക്കാൻ പറ്റൂല. മർദ്ദം എന്ന് പറഞ്ഞാൽ അതെന്ത് ചെയ്യുക? ഫോഴ്സ് ബൈ ഏരിയ എന്നൊക്കെ പറയും. നിങ്ങൾ പിന്നെ പഠിക്കുള്ളൂ ഇക്വേഷനൊക്കെ. ബലം ബൈ അതിൻ്റെ ഏരിയ, പരപ്പളവ്. ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ കിട്ടുന്ന ഇതാണ് പ്രഷർ. അപ്പോൾ അതെന്ത് ചെയ്യില്ല? അടിസ്ഥാന അളവാണോ? അല്ല, അടിസ്ഥാന അളവല്ല. അത് നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കുക.
അപ്പോൾ അടിസ്ഥാന അളവിന് എക്സാമ്പിൾ എന്തൊക്കെയാണ്? നീളം, ലെങ്ത്ത്, സമയം, ടൈം, മാസ്, മാസിന് മാസ് തന്നെ, പിന്നെ താപനില, താപനിലല്ലേ ടെമ്പറേച്ചർ, അതൊക്കെ എന്താണ്? അടിസ്ഥാന അളവുകളാണ്. ഇനി നമുക്ക് അടിസ്ഥാന അളവല്ലാത്ത വ്യുൽപ്പന്ന അളവുകളെ പരിചയപ്പെടണ്ടേ? അതായത് എന്താണ് അതിന് പറയുക? ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസിനെ പരിചയപ്പെടണ്ടേ? അപ്പം ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ് എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഫിഗർ തന്നിട്ടില്ലേ? ഒരു കുട്ടിയുടെ ഇതല്ല ഫിഗർ കേട്ടോ, ഇതല്ല നമ്മൾ പെയിൻ്റ് അടിക്കുന്നത്, പിന്നെ വരുന്നതാണ്. ഇതാണ് പിക്ചർ. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്? ഫസ്റ്റ് പിക്ചറിൽ എന്താണ്? ഒരു വോള് പെയിൻ്റ് അടിക്കാൻ, ചുമര് പെയിൻ്റ് അടിക്കാനാണ്, ചുമര് പെയിൻ്റ് അടിക്കാനാണ്. അപ്പോൾ നമ്മൾ ചുമര് പെയിൻ്റ് അടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്? നമ്മൾ അവിടുത്തെ ഏരിയയാണ് നോക്കേണ്ടത്. അതായത് നീളം, ഇവിടെ പെയിൻ്റ് അടിക്കണം, വീതി പെയിൻ്റ് അടിക്കണം, ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഫുള്ള് നമ്മൾ പെയിൻ്റ് അടിച്ചെടുക്കണ്ടേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അവിടെ ഏരിയയാണ്, ആ ഏരിയയാണ് അവിടെ നോക്കണേ. ഇത്ര ഏരിയ, നമ്മളിപ്പോൾ വീടൊക്കെ റൂമൊക്കെ പെയിൻ്റ് അടിക്കുമ്പോൾ ഇത്ര ഏരിയ സ്ക്വയർ ഫീറ്റ്, അത്ര ഏരിയയിൽ നമ്മൾ എന്ത് ചെയ്യണം? പെയിൻ്റ് അടിക്കേണ്ടി വരും. അപ്പോൾ അവിടെ ഏരിയ ഉണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ എന്താണ്? പെയിൻറ്റിങ് the വാളാണ്, അതാണ് സിറ്റുവേഷൻ. രണ്ടാമത്തെ എന്താ നിങ്ങൾ നോക്കി നോക്കി, ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുക്കുക അല്ലേ, ജഗ്ഗിൽ അല്ല ജഗ്ഗിൽ നിന്ന് വെള്ളം എടുക്കുക ഗ്ലാസ്സിൽ. അപ്പോൾ അവിടെ വോളിയാണ് വെള്ളം, ഉള്ളളവ്. ഉള്ളളവ് എന്ന് പറയുമ്പോൾ തന്നെ അവിടെ വോളിയം, അതായത് വ്യാപ്താണ്. ഈ ഏരിയ പറഞ്ഞാൽ എന്താണ്? പരപ്പളവ്, പരപ്പളവ്. പിന്നെ കണ്ടില്ലേ കുറച്ച് മരുന്ന് ഒഴുക്കിയെത്തിയാണ്, അതായത് മെഷർമെൻറ്റ് ഓഫ് മെഡിസിനാണ്. അപ്പോൾ അവിടെ നമ്മളെന്താണ് ഒരു ചെറിയ ഇതിലേക്ക് ആക്കുമ്പോൾ അവിടെ എന്താണ് അതിൻ്റെ വോളിയാണ്, എത്ര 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 വേണമെന്ന്, എത്ര എമൗണ്ട് വേണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ ഇത് അപ്പോൾ ഇവിടെ എന്താണ് എഴുതേണ്ടത്? ഇവിടെ എന്താണ്? അപ്പോൾ ഇവിടെ ഏത് ഈ situation for painting the wall, wall paint ചെയ്യുമ്പോൾ അവിടെ ഏത് ഫിസിക്കൽ ക്വാണ്ടിറ്റിയാണ് നമ്മൾ മെഷർ ചെയ്യേണ്ടത്? ഏതാണ് അളക്കേണ്ടത്? പരപ്പളവ്, അതായത് ഏരിയ. അപ്പോൾ ഏരിയ കാണാൻ ലെങ്ത് ഇൻറ്റു ബ്രെഡ്ത്ത് എന്ന് പറയാം, അല്ലെങ്കിൽ ലെങ്ത് ഇൻറ്റു, അതായത് നീളം ഇൻറ്റു വീതി എന്നാണ് ഉദ്ദേശിച്ചത്, ലെങ്ത് ഇൻറ്റു വിഡ്ത്ത്. അപ്പോൾ ഇവിടെ ലെങ്ത്ത് എന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ എൽ എന്ന് എഴുതിയത് അതുകൊണ്ടാണ്. അപ്പോൾ എഴുതിയെടുക്കണം കേട്ടോ. ഈ പട്ടിക എന്ത് ചെയ്യണം? നോട്ട് ബുക്കിൽ വരയ്ക്കണം. അതേപോലെ തന്നെ കണ്ടില്ലേ measurement of medicine or liquid. ഫസ്റ്റിൽ ലിക്വിഡാണ്, ഒരു പച്ചവെള്ളം ഒഴിക്കുകയാണ്, അത് എത്ര അത് എന്താണ്? വോളിയാണ്, വോളിയം എത്ര ലിറ്റർ, എത്ര ML. ഇപ്പം മരുന്നൊക്കെ കുടിക്കുമ്പോൾ നമ്മൾ കുറച്ച് ML ഒരു ചെറിയ ഇതിൽ മുടിയിലൊക്കെ ആക്കിയിട്ട് നമ്മൾ തുള്ളി ഇതൊക്കെ കുടിക്കല്ലേ, കഫ് സിറപ്പൊക്കെ കുടിക്കലില്ലേ? ആ അങ്ങനെ കുടിക്കുമ്പോൾ അവിടെ നമ്മൾ എന്താണ് അളക്കുന്നത്? വോളിയാണ്. ഇപ്പോൾ ഒരു ലിറ്റർ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞാൽ അതെന്താണ്? ലിറ്ററിൽ വോളിയല്ലേ. അപ്പം ഇവിടെ എന്താ അറിയോ, അതിൻ്റെ circumference of the measuring jar into എന്താണ്? ഹൈറ്റ് ഓർ ലെങ്ത്ത് വരും.
ഈ വോളിയം എങ്ങനെ, വോളിയം കാണാനുള്ള ഒരു ഇൻഡയറക്റ്റ് വോളിയം കാണാനുള്ള ഒരു ഇതാണ് പറയുക. അപ്പോൾ ഏരിയ കാണാൻ വേണ്ടിയില്ലേ ലെങ്ത് ഇൻറ്റു വിഡ്ത്ത്. അതേപോലെ circumference of the measuring jar. Circumference പറഞ്ഞാൽ എന്താണ്? ആ അളവ് ജാറിൻ്റെ ചുറ്റളവ്, ഇവിടെ അടിയത്തെ അളവ് ഉണ്ടാവില്ലേ, അത് ഇൻറ്റു ഹൈറ്റ്. ഹൈറ്റ് ചെയ്താൽ എന്ത് ചെയ്യും? നമുക്കതിൻ്റെ വോളിയം കിട്ടും. അപ്പോൾ അവിടെ എന്താ സർക്കംഫറൻസ് ഇൻറ്റു ഹൈറ്റ്, ഹൈറ്റ് എന്ന് കൊടുക്കണം കേട്ടോ. വോളി സർക്കംഫറൻസ് ഇൻറ്റു ഹൈറ്റ് എന്ന് കൊടുക്കണം. അപ്പം അങ്ങനെ ഈ കോളം എന്ത് ചെയ്യുക, നമുക്ക് ഫില്ലാക്കാം. അപ്പോൾ ഒരു കാര്യം മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ പരപ്പളവ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ പരപ്പളവ്, അതായത് പരപ്പളവ് എന്ന് വെച്ചാൽ എന്താണ്? ഏരിയ. ഈ ഏരിയ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? ലെങ്ത്തിനെ ബേസ് ചെയ്തിട്ടല്ലേ. ലെങ്ത്ത്, ഇതൊരു ലെങ്ത്, നീളം ഒരു ലെങ്ത്താണ്, വീതി ഒരു ലെങ്ത്താണ്. അപ്പം ലെങ്ത്ത് ഇൻറ്റു വിഡ്ത്ത്, അല്ലെങ്കിൽ അതിനെ നീളം ഇൻറ്റു വീതി, രണ്ടും നമുക്ക് സ്കെയിൽ ഉപയോഗിച്ച് അളന്നൂടെ, നീളം വീതിയും, നീളം ഇൻറ്റു വീതി. അപ്പോൾ നീളത്തിൻ്റെ ഇതിലാണ്, നീളം എന്ന് പറഞ്ഞ ഒരു ഫണ്ടമെൻ്റലിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഏരിയ എന്ന് പറഞ്ഞാൽ ഡിറൈവ്ഡ് ഏരിയ. അപ്പോൾ ഡിറൈവ്ഡ് ആയിരിക്കും അല്ലേ? ഡിറൈവ്ഡ് എന്ന് പറഞ്ഞാൽ വ്യുൽപ്പന്നം. വ്യുൽപ്പന്നം നമുക്ക് എന്ത് ചെയ്യാം? വ്യുൽപ്പന്ന അളവുകളാണ്. എന്ത് ചെയ്യുക, നമുക്ക് ഫണ്ടമെൻ്റലായിട്ടുള്ള ലെങ്ത്ത് ഇത് വിഡ്ത്ത് എന്ന് പറഞ്ഞാൽ വീതി പറഞ്ഞാൽ ഒരു ലെങ്ത്ത് പോലെ തന്നെയാണ്. ഇപ്പോൾ നീളം ഇവിടെ നമ്മൾ സ്കെയിലേറ്റ് അളക്കണത് വീതി എന്ന് പറഞ്ഞാൽ അതൊരു ലെങ്ത്തിന് തുല്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ വീതി എന്ന് പറയുന്നതെന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ എഴുതാൻ പറ്റുന്ന ഈ പരപ്പളവ് എന്താണ്? ഡിറൈവ്ഡ് ആയിരിക്കും. അത് രണ്ട് സംഭവം ദൂരമാണ് അല്ലേ? ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റ് വരെയുള്ളതാണ്, ഇത് ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റ് വരെയുള്ള. ഇങ്ങനെ എഴുതാൻ പറ്റിയ പരപ്പളവ് അപ്പോൾ ഡിറൈവ്ഡ് ആയിരിക്കും. അതേപോലെ തന്നെ വോളിയം, വോളിയത്തിൻ്റെ നമ്മൾ പിന്നീട് മനസ്സിലാക്കും. Length into breadth into height, നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരം. ഇത് വേണമെങ്കിൽ എഴുതി വെച്ചോളി കേട്ടോ. നീളം ഇൻറ്റു നീളം, വോളിയം എന്ന് പറഞ്ഞാൽ എന്താണ്? നീളം ഇൻറ്റു വീതി ഇൻറ്റു ഉയരം. ഇങ്ങനെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്താലേ നമുക്ക് വോളിയം കിട്ടുള്ളൂ, അല്ലാതെ ഒറ്റയടിക്ക് കിട്ടൂല. അതുകൊണ്ടാണ് ഇതിനെ വ്യുൽപ്പന്ന അളവുകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, ഡിറൈവ്ഡ് ക്വാണ്ടിറ്റീസ് എന്ന് പറയുന്നത്.